നാൽപ്പത് ദിവസം നീണ്ട മാതാ അമൃതാനന്ദമയി ദേവിയുടെ യൂറോപ്യൻ പര്യടനത്തിന് നെതർലാൻഡ്സിൽ ശുഭ പര്യവസാനം. യൂറോപ്പിനെ സ്നേഹാലിംഗനം ചെയ്ത് പത്തോളം നഗരങ്ങളിൽ സന്ദർശനം നടത്തിയ അമ്മ ഇനി അമൃതപുരിയിലേക്ക് മടങ്ങും.
ഒക്ടോബർ പതിനേഴ് മുതലായിരുന്നു മാതാ അമൃതാനന്ദമയി ദേവിയുടെ യൂറോപ്യൻ പര്യടനം. ലണ്ടനിലെ ത്രിദിന പരിപാടിക്ക് ശേഷം നെതർലൻഡ്സിലെ റിജിസ്വൈക്കിലുള്ള ഡി ബ്രൂഡ് ഫാബ്രിക് എക്സ്പോ സെന്ററിൽ എത്തിച്ചേർന്ന അമ്മയെ ഭക്തർ ആചാരപൂർവ്വം വരവേറ്റു. പര്യടനത്തിന്റെ സമാപന പരിപാടിയിൽ പങ്കെടുക്കാൻ യൂറോപ്പിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ആയിരക്കണക്കിന് ഭക്തരാണ് എത്തിയത്. പുഞ്ചിരിയോടെ അമ്മ വേദിയിലെത്തിയപ്പോൾ സദസ്സ് മൊബൈൽ വെളിച്ചം വീശി അമ്മയെ സ്വാഗതം ചെയ്തു. പ്രകാശപൂരിതമായ വേദിയിൽ കൃപാകടാക്ഷം ചൊരിഞ്ഞ അമ്മയും. റിജിസ്വൈക്ക് മേയർ ഹൂരി ഷാഹിൻ, നെതർലൻഡ്സിലെ Indian ambassador Kumar Tuhin, senator Aarti Ramsodit എന്നിവർ അമ്മയെ ഹാരാർപ്പണം ചെയ്തു. സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും ആഗോള പ്രതീകമായ കടലാസ് കൊക്കുകൾ കൊണ്ട് നിർമ്മിച്ച മാല നെതർലൻഡ്സിലെ ഭക്തരുടെ പ്രതിനിധി അമ്മയെ അണിയിച്ച് ശ്രദ്ധേയമായി. സ്വന്തം അമ്മയുടെ അടുത്തേക്ക് മടങ്ങിയെത്തിയ അനുഭൂതിയാണ് അനുഭവപ്പെടുന്നതെന്ന് നെതർലൻഡ്സിലെ ഭാരത സ്ഥാനപതി കുമാർ തൂഹിൻ പറഞ്ഞു. സ്ത്രീ പുരുഷ സമത്വത്തിന് അമ്മ നൽകുന്ന പ്രാധാന്യം ഏറെ ശ്രദ്ധേയമാണെന്ന് റീജിസ്വൈക്ക് മേയർ ഹൂരി ഷാഹിൻ പറഞ്ഞു.
I would say that when Amma hugs you, you will not feel you are meeting a stranger from India. You will feel you are coming home to your own mother, because her love transcends culture, language and religion.
Amma benadrukt al jarenlang het belang van menselijke waardigheid en in het bijzonder de gelijkwaardigheid van vrouwen en mannen. Haar inzet voor gelijke kansen, respect en ruimte voor ieders talenten sluit nauw aan bij waarden die wij als gemeente en ik persoonlijk als burgemeester hoog in het vaandel dragen.
തുടർന്ന് അമ്മയുടെ നേതൃത്വത്തിൽ ധ്യാനവും ഭജനയും നടന്നു. മണിക്കൂറുകളോളം കാത്തുനിന്ന മക്കളെ സ്നേഹാലിംഗനം ചെയ്ത അമ്മ മാതൃസ്നേഹം പകർന്നു നൽകി. പതിവ് പോലെ ഒടുവിലത്തെ വ്യക്തിക്കും അനുഗ്രഹം നൽകിയാണ് അമ്മ തന്റെ നാൽപ്പത് ദിവസം നീണ്ട യൂറോപ്യൻ സന്ദർശനത്തിന് വിരാമമിട്ടത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.